ദുഃഖം, അന്യന് ദുഃഖം കാണുമ്പോൾ തനിക്ക് ദുഃഖം ഉണ്ടാവുക, ഇതാണ് സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രവർത്തനം. ഈ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നൊക്കെയുള്ളത് തൽക്കാലം ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്തതായിട്ടാണ് ഉള്ളത്. ഇതിനൊക്കെ കാരണങ്ങളുണ്ട്, ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വരാൻ. ആ കാരണങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാൻ സാധിച്ചാൽ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. സുഖമെന്നത് ജീവിതത്തിൽ സാധ്യമാണ്, സാധ്യമല്ല എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഉത്ക്രാന്തിക്ക് തന്നെ അർത്ഥമില്ലല്ലോ. ആത്മജ്ഞാനത്തിൻ്റെയും അതിൻ്റെ ജീവിത നീതിയായ കർമ്മയോഗത്തിൻ്റെയും ആദർശം ധീരതയാണ്, ഭീരുതയല്ല. ദുഃഖങ്ങള് ആപത്തുകൾ കാണുമ്പോൾ തളർന്നു പോകുന്നവൻ ഭീരു, തളരാത്തവൻ ധീരൻ. യോഗി എന്ന് പറയുന്നത് ധീരന്മാരിൽ വെച്ച് ധീരനാണ്, ഭീരുത്വം അല്പം പോലും ഇല്ലാത്തവനാണ്. അപ്പൊ ഇതിലൊക്കെ മനസ്സിളകാത്ത ഒരവസ്ഥ, ഇതാണ് ജ്ഞാനം കൊണ്ടുണ്ടാവേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ജ്ഞാനത്തിന് തന്നെ വിലയില്ലല്ലോ. അജ്ഞാനിയെ പോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും കാണുമ്പോൾ തകർന്നു പോകുന്ന മനസ്ഥിതിക്കാരനാണ് ജ്ഞാനിയെങ്കിൽ അല്ല ജ്ഞാനത്തിന് ഒരു വിലയുമില്ല. അപ്പൊ ഇതൊരു കവചം പോലെ പ്രവർത്തിക്കുന്നു ഈ ജ്ഞാനം. അതിൽ നിന്ന് വരുന്ന ധീരത ഇത് കവചമായിട്ട് പ്രവർത്തിക്കും. ലോകത്തിൽ നിറയെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായാലും ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരോട് തനിക്ക് സഹാനുഭൂതി ഉണ്ടാവും, അത് പരിഹരിക്കാനുള്ള ഇച്ഛയുണ്ടാവും, പരിഹരിക്കാൻ പ്രയത്നവും ചെയ്യും. പക്ഷേ അത് സ്വയം ദുഃഖിച്ചുകൊണ്ടല്ല, സ്വയം ഭയപ്പെട്ടുകൊണ്ടല്ല, സ്വയം നിരാശപ്പെട്ടുകൊണ്ടല്ല. ദുഃഖമോ ഭയമോ നിരാശയോ ഉള്ളവർക്ക് ഈ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഇതിന് പരിഹാരം കാണാൻ കഴിയില്ല. പരിഹരിക്കാൻ ധീരൻ വേണം.
അചഞ്ചല മനസ്കനായിട്ട് പ്രവർത്തിക്കുന്ന ആൾ വേണം. കാരണം ഈ ദുഃഖവും ഭയവും വന്നാൽ പിന്നെ ബുദ്ധി പ്രവർത്തിക്കില്ല, ജ്ഞാനം പ്രവർത്തിക്കില്ല, ജ്ഞാനം പരാജയപ്പെടും, പഠിച്ചതൊക്കെ മറക്കും, അറിഞ്ഞതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കും. മനസ്സ് വ്യസനിച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പൊ നമുക്ക് പഴയ ഓർമ്മകളൊന്നും നമ്മളെ സഹായിക്കില്ല. പഠിച്ചതും അനുഭവിച്ചതും ഒക്കെ തൽക്കാലം വിസ്മരിക്കും. അങ്ങനെ വിവേക വിജ്ഞാനങ്ങൾ കൈവിട്ട അവസ്ഥയിലാവും. അങ്ങനെ വരുന്നത് അജ്ഞാനിയുടെ സ്വഭാവമാണ്. ജ്ഞാനി അല്ലെങ്കിൽ യോഗി ഒരിക്കലും വിവേക വിജ്ഞാനങ്ങൾ കൈവിടില്ല. അയാൾക്ക് ഈ ദുഃഖത്തിന്റെ നടുവിൽ, ആപത്തുകളുടെ നടുവിൽ സമചിത്തത വിടാതെ നിൽക്കാനും സമചിത്തത വിടാതെ പ്രവർത്തിക്കാനും കഴിയും. ഇതാണ് ജ്ഞാനമുണ്ടാകുന്നതിന്റെ മഹിമ, ഇതാണ് യോഗം ഉണ്ടാകുന്നതിന്റെ മഹിമ. സർവാത്മഭാവം വരുന്നതുകൊണ്ട് എല്ലാവരുടെയും ദുഃഖം തൻ്റെ ദുഃഖമായിട്ട് അനുഭവിക്കുകയല്ല ചെയ്യണത്. എല്ലാം തൻ തന്നെയാണെന്നറിയും. പക്ഷെ എല്ലാവരുടെയും ദുഃഖവും ഭയവും നിരാശയും ഒക്കെ തൻ്റെ ദുഃഖവും ഭയവും നിരാശയുമായിട്ട് മാറില്ല. ആ ദുഃഖത്തിനും ഭയത്തിനും നിരാശയ്ക്കൊന്നും ജ്ഞാനിയിലേക്ക് പ്രവേശമില്ല, യോഗിയിലേക്ക് പ്രവേശമില്ല. ആരെങ്കിലും ദുഃഖിക്കുമ്പോൾ അവിടെ ഞാനാണ് ദുഃഖിക്കുന്നത് എന്ന് തോന്നും, അത് ശരിയാണ്. പക്ഷെ ആ ദുഃഖം മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ സ്വയം ദുഃഖിക്കാതിരിക്കണം. ഭയം മാറ്റാൻ പ്രവർത്തിക്കുന്ന സ്വയം ഭയപ്പെടാതിരിക്കണം. അങ്ങനെ ഒരുതരം വൈകാരികവും വൈചാരികവുമായ പ്രതിരോധം, ഇന്റലക്ച്വൽ ആൻഡ് ഇമോഷണൽ ഇമ്മ്യൂണിറ്റി ഉള്ള ആളാണ് യോഗി അല്ലെങ്കിൽ ജ്ഞാനി. ഇവിടെ ജ്ഞാനി യോഗി ഇവിടെ പര്യായങ്ങളായിട്ട് ഉപയോഗിക്കാനോ രണ്ടും ഒരേ ആളാണ്. അപ്പൊ ഈ മാനസികാവസ്ഥ, ജ്ഞാനിയുടെ അല്ലെങ്കിൽ യോഗിയുടെ അവസ്ഥ, അത് ഈ ലോകത്തെ താനായിട്ട് കാണുമ്പോഴും ലോകത്തിന്റെ ദുഃഖങ്ങള് ഭയങ്ങള് തന്നെ ബാധിക്കാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ എല്ലാവരും താൻ തന്നെയാണെന്ന് അറിയുമ്പോൾ ആ ദുഃഖങ്ങൾ അയാളിലേക്ക് വരുന്നില്ല, ഭയങ്ങൾ വരുന്നില്ല, നിരാശകൾ വരുന്നില്ല. ഇതാണ് വിശേഷം.